ഒരു യൂറോപ്പ് ടച്ചുള്ളൊരു സ്ഥലം ജോർജിയയിലുണ്ടെങ്കിൽ മർജാൻ എന്ന് പറഞ്ഞ ഈ സ്ഥലം തന്നെയാണ്. കേരളക്കാരെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല. ഞാനിവിടെ സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാണ്ട് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ച് നിൽക്കുമ്പോഴാണ് ഇവരെ കണ്ടത്. അങ്ങനെ അവർ കുറേ സ്ഥലങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തന്നു. എന്താണ് സ്റ്റുഡൻറ്റ് കാർഡ്. ഇതുള്ള സ്ഥലത്ത് ചില സ്ഥലത്ത് എന്തുണ്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടാറുണ്ട്. ബ്രേസ്ലെറ്റൊക്കെ കൊടുത്തിട്ടോ ഓരോ ഓർക്കാന്ന് പറഞ്ഞിട്ട് നൈസ് മനുഷ്യൻ. സുഹൃത്തുക്കളെ, അങ്ങനെ അവൻ മാതൃകയായിരിക്കുകയാണ്. മലയാളികൾക്ക് മുഴുവൻ മാതൃകയായി നിലത്ത് കൂടെ ഒരു രൂപ തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഈ ചെങ്ങായി എൻ്റെ ഒക്കെ തെറ്റിക്കണല്ലോ. ആ റോട്ടിലിറങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. എങ്ങനെയുണ്ട് ജോർജിയ അല്ലേ? Full set. നല്ല മനുഷ്യന്മാർ പോണ സ്ഥലത്താണല്ലോ നല്ല മനുഷ്യന്മാർ വരിക.
What's your name, bro?
My name is Doctor Uzair.
Doctor Ruzer.
Yeah yeah.
Doctor Luca.
Hello, നമ്മളില്ലേ ജോർജിയയിലെ മൂന്നാമത്തെ ദിവസമാണിന്ന്. അപ്പം മർജാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ റൂം എടുത്തത്. ഇതെങ്ങനെ വായിക്കലെന്ന് ചോദിച്ചാൽ മർജാൻലി എന്നാണോ മർജാൻ എന്നാണോ, സ്റ്റുഡൻസൊക്കെ മർജാൻ എന്നാണ് പറയണേ. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ഇവിടെ പഠിക്കണ കുട്ടികളെ കണ്ടിരുന്നു. അപ്പോൾ അവരിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നലെ നമ്മൾ ഒരുമിച്ച് കുറച്ച് സ്ഥലത്തൊക്കെ പോയി. അപ്പോൾ ഞാൻ ക്യാമറ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ പ്ലാൻ ചെയ്യണത് എന്താണെന്നറിയോ, നമ്മൾ ഈ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ റൂം എടുത്ത ഈ ഏരിയയാണ് ഇവിടുത്തെ ടിബിലിസിൻ്റെ മെയിൻ ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എങ്ങനെയുണ്ട് സിറ്റി, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, കാണിക്കാൻ വേണ്ടി പോണേ. അപ്പോൾ ഈ ഏരിയ അടിപൊളി സ്ഥലമാണ്. ഒരു യൂറോപ്പ് ടച്ചുള്ളൊരു സ്ഥലം ജോർജിയയിലുണ്ടെങ്കിൽ മർജാൻ എന്ന് പറഞ്ഞ ഈ സ്ഥലം തന്നെയാണ്. ഇവിടെ almost old Tbilisi new Tbilisi ഉണ്ട്. ഇതിൻ്റെ ഫസ്റ്റ്ക്ക് ഇവിടെ വന്ന ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, ഞാൻ രണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ന്യൂ ടിബിലിസിയാണ് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ന്യൂ ടിബിലിസി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഇൻഫ്രാസ്ട്രക്ചറിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഞാൻ ത്രൂ ഔട്ട് സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എല്ലാ ഏരിയയും ഇങ്ങനെയല്ല, പക്ഷെ ഓൾമോസ്റ്റ് ഒരുവിധം സ്ഥലങ്ങളൊക്കെ ജോർജിയയിൽ ഈ കാണുന്ന പോലെ തന്നെയാണുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു അറബിക് റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഈ അറബിക് റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം കോമഡി ആയിരുന്നു. ഞാൻ വന്ന ഉടനെ ഫുഡിന് ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി. അപ്പോൾ ഇവിടുത്തെ ഒരു രൂപ നാട്ടിൽ മുപ്പത് റുപ്യാണല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് വന്നല്ല, അപ്പോൾ എനിക്ക് വല്ല ഐഡിയ ഇല്ല. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരു മന്തി പറഞ്ഞു, മുപ്പത്തഞ്ച് ലാറി.
അപ്പോൾ കണക്ക് കൂട്ടിയപ്പോൾ തന്നെ ഏകദേശം തൊള്ളായിരം റുപ്യേൻ്റെ അടുത്തായി. പക്ഷേ ഓക്കെ, എന്നപ്പോൾ ഫസ്റ്റത്തെ ഇതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തു. കഴിച്ച് കഴിഞ്ഞ് ബില്ല് വന്നപ്പോൾ നാൽപ്പത്തി ഒമ്പതിലാറി ബില്ല്, പതിനഞ്ച് ശതമാനം സർവീസ് സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് എന്തോ സാധനം കൂടി ആഡ് ചെയ്തിട്ട്. ഇനി അത് ഫോറിനേഴ്സിന് മാത്രമുള്ളതാണോന്ന് അറിയില്ല. അങ്ങനെ ഒരു പണി കിട്ടി. അപ്പോൾ പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, സ്റ്റുഡൻസിന് ചില സ്ഥലത്തൊക്കെ ഇവിടെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു യമനി റെസ്റ്റോറൻറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിച്ചു. അവിടെ കുറച്ച് മലയാളി ഫാമിലീസൊക്കെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റുഡൻസിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവിടെ പതിനഞ്ച് ലാറിക്ക് മന്തി കിട്ടും, ഹാഫ് ചിക്കൻ സ്റ്റുഡൻസിന്, അല്ലാത്തവർക്ക് ഇരുപത്തഞ്ച് ലാറിയും വരും. അപ്പോൾ അവിടെ സ്റ്റുഡൻസിന് എന്തുണ്ട്, അവരെ ടി ആർ സി കാർഡ് വെച്ചാൽ, സ്റ്റുഡൻറ്റ് കാർഡ് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ജോർജിയയിലെ ഇപ്പോൾ ടിബിലിസിയിലെ ഒരു മെയിൻ സെൻ്ററായിട്ടുള്ള ഇവിടെ അപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് ഷവർമ്മ ആണെങ്കിൽ ഏറ്റവും ചെറുത് എയ്റ്റ് ലാറി എട്ട് ലാറി വരുന്നത്. നാട്ടിലെ കണക്ക് നോക്കുമ്പോൾ മൂന്നെട്ട് ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. സാധാരണ ഞാനെന്തിനാണ് ഈ ഫുഡിൻ്റെ ഇത് പറയണതെന്ന് അറിയാം, നമ്മുടെ സ്റ്റുഡൻസ് വരുമ്പോൾ അവർ എക്സ്പെൻസ് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാണ്. പക്ഷേ എന്താ പറയുക, അടിപൊളി സ്ഥലമാണ്. നമ്മളെ ചെക്കന്മാർ വിളിക്കുന്നുണ്ട്, നേരത്തെ ഇന്നലെ ഉണ്ടായിരുന്ന അവർ വിളിക്കുന്നുണ്ട്. അപ്പം അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്. അപ്പോൾ അവരിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാൽ. നമ്മൾ ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ കുറേ ടൂറിസ്റ്റുകളെ കാണുന്നുണ്ട് നമ്മളെ നാട്ടിൽ നിന്ന്, അതായത് സൗദി, ദുബായ്, ഇവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് ശരിക്കും ടിബിലിസിയിലെ ഒരു അടിപൊളി സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അതിൽ പെട്ടൊരു സ്ഥലമാണിത് നമ്മൾ കാണുന്നത്, മർജാൻ. ഇത് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനാണ് മർജാൻ, മർജാനിലെ മെട്രോ സ്റ്റേഷൻ. ഇന്നലെ കണ്ട പിള്ളേർ വരുന്നുണ്ടോ, അവരത് റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് വരികയാണ്. ഇവിടെ കറക്റ്റ് സീബ്ര കാര്യങ്ങളൊക്കെ നോക്കി വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവരത് ആ റോഡ് മുറിച്ച് വരുന്നുണ്ട്. ഇന്നലെ സത്യം പറഞ്ഞാൽ തണുപ്പ് കുറവായിരുന്നു, ഇന്ന് നല്ല തണുപ്പ്, കുറച്ച് തണുപ്പ് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഹായ്, മലപ്പുറക്കാരാണ്, മലപ്പുറക്കാരെ സ്നേഹം അങ്ങനെ പറയണ്ടല്ലേ, കേരളക്കാരത് പറയാം. മറ്റേ ഇവര് കുഷ് കുയിമ്പാവും, പക്ഷെ കുയിന്താവും. നമ്മളെ കേരളക്കാരെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല. ഞാനിവിടെ സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാണ്ട് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ച് നോക്കുമ്പോഴാണ് ഇവരെ കണ്ടത്. അങ്ങനെ അവർ കുറേ സ്ഥലങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ക്യാമറ എടുത്തിട്ടില്ല, അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞാണ്. അങ്ങനെ വന്നാണ്. മർജാൻ എന്നല്ലേ ഇങ്ങോട്ട് പറയാ, മർജാൻ ശിലി. അത് ചുരുക്കി ആ മർജാൻ ശിലി എന്നാട്ടോ പറയാ. അത് ചുരുക്കിയിട്ടാണ് ഞാൻ മർജാൻ മർജാൻ എന്ന് പറഞ്ഞത്. കാരണം ഇത് എങ്ങനെ വായിച്ചിട്ട് മനസ്സിലാവണില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. ഇവിടെ ഇതാ medical ഷോപ്പ്, medical ഷോപ്പ് തന്നെ ഉള്ളത് അല്ലേ.
ഇതന്നെയാണ് ഇവിടുത്തെ മെയിൻ ഒരു സ്ഥലം അല്ലേ?
ആ ലിബർട്ടി, ആ ഈ ഏരിയ തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള.
അല്ല, ഒരു സിറ്റി ലൈഫ് എന്ന് പറയാൻ ഇതല്ലേ ഉള്ളൂ ടിബിലിസിയിൽ.
ആ
വേറെ ഏരിയ ഉണ്ടോ?
ലിബർട്ടി, അവലാബാരി.
അവലാബാരി നമ്മളിന്ന് പോയി, ഇന്നലെ പോയില്ലേ?
ആ അങ്ങനെ പോയി.
നമുക്കിന്ന് കാണിക്കാം. ഇവരിന്നോട് അവലാബാരി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അല്ല രസമുള്ള സ്ഥലമല്ലേ. എടാ എൻ്റെ ഹൈറ്റിനത് ഞാൻ കുറച്ചുകൂടി പൊക്കണ്ടി വിടാം. ഈ ഈ പൊടി ഈ പൊടിക്കണോ നന്നാവാ.
ക്യാമറ കുറച്ചൊരു
ഞാൻ വിചാരിച്ചു ഞാനാണ് ഭയങ്കര ഹൈറ്റ്.
ആ ഓൻ അപ്പൊ ഓനെ കിട്ടൂല, ഓ- ഓനെ പഠിപ്പിക്കും.
ഇതാ ഇതൊരു തുർക്കിഷ് റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ ഒരു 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 ക്യൂ ഞാൻ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
ഇവിടെ നല്ല ഷവർമയാണ് കേട്ടോ. കഴിച്ചാ?
അവിടെ സ്റ്റുഡൻസ് ഡിസ്കൗണ്ട് ഉണ്ടോ?
ഇല്ല,
നിങ്ങളെ കാർഡും കൊണ്ടുപോയ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ?
കുറച്ചൊക്കെ. ആ മെട്രോയില് ബസ്സില് അതൊക്കെ ഭയങ്കര.
ഇവർക്ക് എത്ര ഓരോ സ്ഥലത്ത്. ആ ഇവിടെ ഒരു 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 ഇവിടുത്തെ ഒരു ലാറി മതി കേട്ടോ എവിടൊക്കെ മെട്രോയിൽ ട്രാവൽ ചെയ്യാനും. പക്ഷേ സ്റ്റുഡൻസിന് പോയിൻറ്റ് പോയിൻറ്റ് ടൂവോ
ടു ടു അല്ലേ? ആ പോയിന്റ് ടു
ആ പോയിൻറ്റ് ടു ലാറി വരുന്നുള്ളൂ സ്റ്റുഡൻസിന് അവരുടെ കാർഡ് ഉപയോഗിച്ചിട്ട്.
ട്വന്റി ടെട്രി എന്ന് പറയും.
ആ ട്വൻറ്റി ടെട്രി എന്ന് പറയും, അതായത് ചില്ലറ പൈസ.
ആ അതന്നെ, പൈസ പൈസക്ക് ഇവിടെ ടെട്രി എന്ന് പറയും.
ആ അതാ പൈസയാണ്. യെസ്, അതാണ് സംഭവം. എടാ ഞാനേ ഇങ്ങനെ പോണ സമയത്ത് ഒരു ഒരു തുർക്കിഷ് റെസ്റ്റോറൻറ്റിൽ നല്ല അതിന് പുറത്ത് ഒരു നല്ല തിരക്കുണ്ടില്ലേനോ?
ഉം. ആ അത് ഷവർമ്മ.
അതെന്താ സാധനോ? അതിനാണ് വരിക്കണ അല്ലല്ലോ, ഒരു ഡോണറ്റ് പോലത്തെ സാധനടാ.
ആ അല്ലല്ല, ഷവർമ്മ ഉണ്ട്, ഒരു ബോക്സിലാണ്. അവര് അടിപൊളി ഷവർമ്മയാണ്.
എന്നാ അങ്ങനെ സാധനമാണോ? ഇന്ന് ഫുള്ള് ഷൂട്ടിങ് ആയിരുന്നു. ഹോസ്റ്റല് പിന്നെ ഒരു യൂണിവേഴ്സിറ്റിയൊക്കെ പോയി വൈകുന്നേരം വന്നു. പക്ഷെ നേരത്തെ എത്തിയിട്ടുണ്ടെന്ന്.
ഉം.
നിങ്ങളാണിന്ന് നേരം വൈകിയത്.
ഞങ്ങള് അവരൊപ്പം പോ- അവരൊപ്പം പുറത്തേക്ക് ഇറങ്ങി, പിന്നെ അവരവിടുന്ന് പോയി.
അത് ശരി. ഒരു തുർക്കിഷ് റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ കയറാ വിചാരിച്ചല്ലേ? എന്നാ വാ, ഇവിടെ എന്തൊക്കെ ഫുഡ് ഉണ്ടോ നോക്കാം നമുക്ക് ആദ്യം. ഹായ്, ഇവിടെ ഒരുപാട് ഫുഡുകളുണ്ട്. ഇവിടെ കയറി നിങ്ങൾ
അല്ല ഇല്ല, ഫസ്റ്റ്
നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്. ഒരു തുർക്കിഷ് ബ്രെഡ് ഇവിടെ പൊട്ടിപ്പോയത് ഞാൻ എടുത്തതാണ്. എടുക്ക് എടുക്ക്. കാര്യം കുറേ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്,
ഒന്നും നോക്കിയില്ല, ഓർഡർ ചെയ്ത്.
മെനു നോക്കിയിട്ടൊന്നും മനസ്സിലായിട്ടില്ല.
അപ്പൊ അവിടെ പോയിട്ട് അത് ഇത് ഇത് കണ്ട് ഹാപ്പി ആയി.
ഞങ്ങൾ പോയി കാണിച്ചു കൊടുത്തു. അങ്ങനെ ഒരു സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. കാരണം മെനുവിലുള്ള സാധനം അവിടുന്ന് കണ്ട സാധനം രണ്ടും എൻ്റെ ഡിഫറെൻ്റ് ആണ്.
ഇത്ര പെട്ടെന്നാ സ്പീഡാണല്ലോ.
അങ്ങനെ വരുന്ന ഉണ്ടാക്കിയ സാധനങ്ങളാണ്.
ഇത് മട്ടനാണ് തോന്നുന്നു, മട്ടൺ. ഇതും മട്ടൺ, ഇത് ചിക്കൻ.
എന്റെ മണമുണ്ട്.
ഇത് സാധനങ്ങളാണ് വന്നത്. ഇത് കഴിച്ചിട്ട് നമുക്ക് നോക്കല്ലേ.
ഇൻഷാ അല്ലാ.
ഓക്കെ, ഫുഡ് നമ്മൾ സാധാരണ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണമല്ലോ കേട്ടോ, പക്ഷേ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിന് പക്ക മട്ടൻ്റെ ഒരു ഫ്ലേവറാണ്. തുർക്കി ഫുഡ് നിങ്ങൾക്ക് അറിയാലോ, മസാലയുടെ ഫ്ലേവറല്ല ഉണ്ടാവുക. എന്താണോ കഴിക്കണത് അതിൻ്റെ ഫ്ലേവർ ആയിരിക്കും. എന്താ കറി എടുക്കാതെ? നിങ്ങൾ ഭയങ്കര നാണാണല്ലോ.
ചെറുതായിട്ട്.
അത് കഴിച്ചോ? അങ്ങനെ കഴിച്ചിട്ട് കഴിച്ചിട്ട് പറഞ്ഞ
ചിക്കൻ കൊള്ളാം.
ചിക്കൻ അല്ല മറ്റേ കറിയുണ്ട്.
ഏ
അതാണ് ഒതൻറ്റിക് അല്ലേ?
കുഴപ്പമില്ല.
ഏ പക്ക ആടിൻ്റെ ചൊയ വരുന്നുണ്ട്.
രസമുണ്ട്,
ഏ
ആ
നല്ല ചൊവയുണ്ട്,
നോക്കട്ടെ.
പച്ചക്കിരിക്കുന്ന പോലെ.
യെസ്,
മസാല
തുർക്കിക്കാരെ ഫുഡ് അങ്ങനെ കേട്ടോ, നല്ല ഫ്ലേവർ ഉണ്ടാവും.
മസാല ഒട്ടുമില്ല.
ഏണ്ട്
കൊള്ളാം.
ഇത് മട്ടനാണ്, ഇത് അടിപൊളിയാണ്.
മട്ടന.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടോ, ഫുഡൊക്കെ കഴി ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബില്ല് എത്ര ഉണ്ട് നോക്കാം. ചെക്കന്മാർ കൈ കേൾക്കാൻ വേണ്ടി പോയതാ. ഓക്കെ, ഇവിടെ തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് സ്റ്റുഡൻസിനുണ്ടെന്ന് പറഞ്ഞത്. നമുക്ക് നോക്കുക, വർക്കൗട്ട് ആവുണ്ടോ നോക്കുക. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ജോർജിയയിൽ ടിബിലിസി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ ഒരുപാട് സ്ഥലത്ത് പോകാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്, കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. മെട്രോ ആണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം വെച്ചാൽ മെട്രോയിൽ ഒരു ലാറി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടേക്കും ട്രാവൽ ചെയ്യാം. ഒരു കാർഡുണ്ട്, ആ കാർഡിൽ പൈസ കൊടുത്താൽ അതിക്ക് അവർ റീചാർജ് ചെയ്ത് തരും. അങ്ങനെ എവിടെയും യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അവിടുത്തെ മെട്രോ ഒരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ, അത് കണ്ടുതന്നെ അറിയണം. അപ്പോൾ അല്ലേ എഴുപത്തിനാല് ലാറിയായിട്ടായത് ഡിസ്കൗണ്ട് മുപ്പത് ശതമാനം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമ്മൾ നമ്മളെ സെക്കൻഡ് കാർഡിൽ നിന്നാണ് പേയ്മെൻറ്റ് ചെയ്തത്. അതിന് അതിക്ക് ക്യാഷ് ഇട്ട് കാണിക്കും ചെയ്യാം. അങ്ങനെ ക്യാഷ് ഇടൽ കാണാലോ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് കാർഡിൽ അല്ലേ?
യെസ്.
അങ്ങനെ ഇടുക.
കാർഡാണ്.
എന്താണ് സ്റ്റുഡൻറ്റ് കാർഡ്.
ഇതുള്ള സ്ഥലത്ത് ചില സ്ഥലത്ത് എന്തുണ്ട്, ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടാറുണ്ട്. അധിക സ്ഥലത്തും തോന്നുന്നുണ്ട് അല്ലേ?
ഉം. എല്ലാ മെട്രോ സ്റ്റേഷനിലും കാണും.
ആ അല്ല, അതല്ല ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് എവിടെയൊക്കെ ഉണ്ട്?
പിന്നെ ഒട്ടുമിക്ക ബസ് സ്റ്റോപ്പ്. ആ ഡിസ്കൗണ്ട്. ആ പിന്നെ ഈ ക്യാഷ് ക്യാഷ് ഇടുന്ന മെഷീൻസ് എല്ലാ മെട്രോ സ്റ്റേഷനിലും ഉണ്ട്.
ആ അതല്ല മെട്രോ സ്റ്റേഷനിലും ഉണ്ട്. അതല്ല, ഇത് ഉപയോഗിച്ച് ഫുഡ് കഴിച്ചാൽ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ
ആ ചില സ്ഥലങ്ങളിൽ അവിടെ എഴുതിയിട്ടുണ്ടാവും മറ്റേ എത്ര പെർസെൻറ്റേജ് ഉണ്ട്.
ഉണ്ടാവും സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ അതുപോലെ മെട്രോയിൽ,
മെട്രോയില് ബസ്സിലൊക്കെ ആനുകൂല്യങ്ങളുണ്ട്.
പിന്നെ മെട്രോയിലുണ്ട്, ബസ്സിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇത് ഇത് ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഇതെങ്ങനെ കിട്ടല്?
ഉം.
ഇതെങ്ങനെ കിട്ടല്?
ഇത് പാസ്പോർട്ടായിട്ട് ബി ഒ ജി പോയാൽ മതി. ബാങ്ക് ഓഫ് ജോർജിയയിൽ പോവുക, അപേക്ഷിക്കുക കാർഡിന്.
ആ അതിൽ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് വിസ ഉണ്ടാവും അല്ലേ?
അപ്പോൾ അവർ ആ സ്റ്റുഡൻറ്റ് അതവർ ചോദിക്കും, ഈ മറ്റേ ഇൻവിറ്റേഷൻ ലെറ്റർ.
ആ ആ
അത് കാണിച്ചു കൊടുത്താൽ കിട്ടും. നമ്മളെ പേര് അതേപോലെ തന്നെ അടിച്ച് തരും.
ആ അതെ.
ബാക്കിൽ പേരുണ്ട്. ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും കാർഡ്.
അപ്പോൾ ഇതാണ് ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. എഴുപത്തിനാല് ലാറി എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഏകദേശം മൂന്ന് മൂന്ന് എത്ര രണ്ടായിരത്തി ഒരുന്നൂറ് റുപ്യ കേട്ടോ
ആയിരത്തി ഒരുന്നൂറ്. ആ
ഫുഡ് കഴിക്കാൻ.
മറ്റന്നാ കുറവാണ് അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതാണ് കുറവ്. കാരണം ഞാൻ ഞാൻ ഒരാളൊറ്റയ്ക്ക് കഴിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഒരു അറബിക് റെസ്റ്റോറൻറ്റ് കഴിച്ചില്ല, അവിടെ ഞാൻ മുപ്പത്തി അല്ല നാൽപ്പത്തി ഒമ്പത് കൊടുത്തു. മുപ്പത്തഞ്ച് പ്ലസ് പതിനഞ്ച് ശതമാനം എന്താ കൂട്ടിയിട്ട്.
ഇത് മൂന്നാള് നാല് ഡിഷ് കഴിച്ചു.
ഇവിടെ മൂന്നാൾ മൂന്നാൾ നാല് ഐറ്റംസ് കഴിച്ചത്. മട്ടൺ ആട്ടോ ഒക്കെ കഴിച്ചത്, ഒരു ചിക്കൻ മാത്രമേ ഉള്ളൂ.
ആ മൂന്ന് ഐറ്റംസും മട്ടൺ.
യെസ്.
ഒന്ന്
അപ്പം അങ്ങനെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഇന്ന് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം പറയണത് എന്താ വെച്ചാൽ കാറ്റടിക്കുക, കാറ്റടിക്കണോണ്ടായിരിക്കാം ഞാൻ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ മെട്രോ കയറാൻ പോവാണ്. മെട്രോ ആ ഇവിടെ ഡോളർ എക്സ്ചേഞ്ച് സാധനമുണ്ട്. ഇതാണ് മെട്രോ. മെട്രോൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇന്നലത്തെ എൻ്റെ കാർഡ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഏ ആ
ഇന്നലത്തെ എൻ്റെ കാർഡ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ,
അയ്യോ,
എടുത്തിട്ടില്ലേ?
ആ എടുത്തിട്ടില്ലടാ.
എടുത്തിട്ടില്ല. ഇല്ല.
പിന്നെന്ത് ചെയ്യൂ?
ഇത് വേറെ കാർഡ് എടുക്കേണ്ടി വരും ല്ലേ?
ഏ വേറെ കാർഡ് വേണ്ടി വരും.
വേറെ നിങ്ങള് മറ്റേ ഇന്റർനാഷണൽ കാർഡ്
ഇല്ലടാ, എടുത്തിട്ടില്ലടാ. ഛേ, അതിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. എൻ്റെ അടുത്തൊരു കാർഡ് ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. പക്ഷെ ഞാൻ ആ കാർഡ് എടുക്കാൻ ആ കാർഡ് എടുക്കാൻ മറന്നുപോയി. ഇവിടെ നമുക്ക് പൈസ ഇടാം വരെ കാർഡിൽ. എന്നാ ഇട്, എൻ്റെ കാർഡ് റീചാർജ് ആക്ക്. ബാക്കി അപ്പോൾ വരുമോടാ? ബാക്കി ബാലൻസ് വരുമോ?
ഇല്ലില്ല,
ബാലൻസ് ഉണ്ട് വരില്ലേ? ഏ
പൈസ നമുക്ക് അപ്പുറത്തേന്ന് എടുക്കാം.
ആ അപ്പോൾ ഇതിൽ കാർഡിൽ ക്യാഷ് ഇടൽ ഓൻ കാണിച്ചു തരും. ആദ്യം ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക, എന്നിട്ട് താഴത്ത് കാർഡ് ടാപ്പ് ചെയ്യുക.
ഇല്ലേ? വർക്കാവണില്ലേ? ഏ പരിപാടി ഗൈസ് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇല്ലേ? ആ ഓ പിൻകോഡ് അടിക്കുക. പിൻകോഡ് ആരും കാണണ്ട. എന്നിട്ട് എന്താണ് ഇൻസൈഡ് ക്യാഷ്.
ഇൻസെർട്ട്
എന്നിട്ട് എന്താ ചെയ്യുക, അതിൽ നൂറ് ഇട്ട് കൊടുക്കുക.
ഇതിലുണ്ട് ഇട്ടെടുക്കും. അതുപോലെ വലിക്കാൻ വലിക്കാത്ത കേടാ,
തിരിച്ചിടി.
ഇത് കേടാ.
അല്ല കേടല്ല കേട്ടോ, അത് വേറെ സംഭവം.
അല്ല, അവര് വലിച്ചെടുക്കും. ഇവിടെ വെച്ചാ മതി.
എന്നാ സുഹൃത്തുക്കളെ ചീറ്റിരിക്കുകയാണ്. ഏ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, അങ്ങനെ വരുമ്പോൾ ക്യാൻസൽ ആക്കുക.
ശരി, അടുത്ത എന്നിട്ട് മെയിൻ എടുത്തിട്ട് എല്ലാ അപ്പുറത്തേക്ക്
എന്നിട്ട് അടുത്ത അടുത്തേക്ക് പോവുക. എന്നിട്ട് ഇവ കുറച്ച് ഹൈറ്റുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ക്യാമറ പിടിക്കേണ്ട അവസ്ഥയാണ്. മാഷാ അല്ലാ. ആ ഓൻ എങ്ങാനും ഡട്ടയിൽ. അപ്പം എനിക്ക് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഓ സോറി, ആരോ ഒരാളെ പൈസ വേണം, നമ്മളതല്ല, അയ്യ അവരുതേ കാരണം അവരെ പൈസ അവർക്ക് തിരിച്ചു കൊടുക്കും. സുഹൃത്തുക്കളെ, അങ്ങനെ അവൻ മാതൃകയായിരിക്കുകയാണ്. മലയാളികൾക്ക് മുഴുവൻ മാതൃകയായി നിലത്ത് കൂടെ ഒരു രൂപ തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഏ നമ്മളിനി വരിക്കണം അല്ലേ? വരി നിന്നിട്ട് ആ ഒന്നാമത്തെ ശ്രമം പാളി പോയിരിക്കുന്നു.
പുള്ളിക്കാരനെ പൈസ വലിക്കണില്ല കണ്ട.
ഒരു സമാധാനം എനിക്ക്.
അപ്പൊ അല്ലെങ്കിൽ ഇന്നെ ഇന്നെ ചവിട്ടിക്കൊണ്ട്
ഏഹ് അതെ, അങ്ങനെ നമ്മക്ക് നമ്മളെ വീട്ടിൽ കറണ്ടില്ലെങ്കിലും അപ്പുറത്തെ വരെ കറണ്ട് പോയി കഴിഞ്ഞാൽ സമാധാനം അത്രയാണ്. അപ്പോൾ അയാൾ നോക്ക്, അയാളുടെ അവിടെ കുടുങ്ങി കയറുന്നില്ല. കാക്ക കാക്ക അത് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇല്ല,
ഇങ്ങോട്ട് പോയി
നമുക്ക് ഇതിലിടാം കേട്ടോ.
കാണിക്കും.
എന്നാ ഇതിൽ നമ്മൾ രണ്ടാമത് അതേ പ്രൊസീജിയർ ചെയ്യാം കേട്ടോ. എൻ്റെ ബോനെ തണുത്ത കാറ്റടിച്ച് വീശുന്നു, കൈകാലുകൾ കൂട്ടിയെടുക്കുന്നു. ആ ഇത് ഭയങ്കര സ്പീഡാട്ടോ. ഓഫ്, എന്തൊരു കാറ്റ്, എന്തൊരു കാറ്റ്, എന്തൊരു കാറ്റോ.
സെയിം പ്രൊസീജിയർ
ഇവിടെ ക്യാഷ് വെക്കുന്നു, അത് പോണ സാധനം. ഓ my God,
ഇവിടെ കാണിക്കും.
കണ്ടോ നൂറതിൽ കയറി
പേരൊന്നും കാണിക്കും.
കണ്ടോ. ആ അല്ല, എൻ്റെ പേരിനെ പറ്റിയില്ല ഞാൻ പറയൂലല്ലോ.
ആ പ്രിന്റ് ചെയ്യാൻ നമുക്ക് നമുക്ക്
അപ്പോൾ ഇവിടെ റെസിപ്റ്റ് ഒന്ന് പറയും പോലെ എനിക്കല്ലേ നിങ്ങളെ പേരറിയുള്ളൂ, നിങ്ങളെ പേര് ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ.
വരുന്നില്ല പൈസ കയറാം.
അവിടെ വന്നിട്ടില്ലേ, പൈസ കയറിയിട്ടില്ലേ? താങ്കളുടെ പേരൊന്ന് പറയൂ.
എൻ്റെ പേര് മുഹമ്മദ് ഇഷാം ഫ്രം മലപ്പുറം.
എൻ്റെ പേര് ജെന്നിസ് സന്തോഷ് ഫ്രം ആലപ്പുഴ.
അതെ, ആലപ്പുഴക്കാരനും മലപ്പുറക്കാരനുമാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇനി പൈസ എടുക്കൽ കാണിക്കണോ? അത് നിങ്ങൾ എടുത്താൽ മതി. എടുക്കാൻ പിന്നെ നമുക്കറിയാലോ, നമ്മളെ നാട്ടിൽ നമ്മൾ പൈസ എടുക്കണല്ലേ. ആ അപ്പോൾ സ്റ്റുഡൻസ് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടോ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണുള്ളത്. ഇതിൽ പൈസ ഇട്ടിട്ടാണ് ഇവിടെ മെട്രോയിൽ ടാപ്പ് ചെയ്യൽ. എനിക്ക് ഇന്നലെ വരെ ഒരു കാർഡ് തന്നിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനത് റൂമിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി, ജസ്റ്റ് വിട്ടുപോയതാ.
അതിൽ മൂന്ന് ലാരി ബാക്കിയുണ്ട്. അത് എന്ത് ചെയ്യൂ?
അത് നിങ്ങൾ ടാപ്പ് ചെയ്തോളി. ഇനി ദിവസമില്ലേ?
ഇതിൽ ഇതിലെത്ര റുപ്യ ഉണ്ട്? ഇതിലെത്ര റുപ്യ ഉണ്ട്?
ഇതിലിപ്പോ നിങ്ങൾ എത്ര കയറ്റി? നാലായിരം. ഞാൻ അതല്ലേ ഞാൻ പറഞ്ഞ മൂന്ന് കയറ്റിയാൽ മതി.
നാലുണ്ടോ?
ഇത് പോയി ഒരാൾ.
ഇനി ഈ കാർഡ് നമ്മൾ ആർക്ക് കൊടുക്കൂ?
നിങ്ങൾ നിങ്ങൾ തേറ്റ് ടാപ്പ് ചെയ്ത് കാണിച്ചു കൊടുത്തത് സ്റ്റുഡൻസ് പോയിന്റ് ടു ടു.
ആ
ഞാൻ തെറ്റ് കയറിക്കോളാം.
ഓക്കെ, സ്റ്റുഡൻസിന് ഇതാ ഈ കാർഡാട്ടോ. ഈ കാർഡ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതാ എത്ര പോയിന്റ് ടു സീറോ മാത്രമേ ഉള്ളൂ.
ഇവിടെ കാണിക്കും പൈസ.
വേ ഇറങ്ങിക്കോ.
ഇതേറ്റ് ടാപ്പ് ചെയ്ത് കാണിച്ചു.
ആ വേണേ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കാണിക്കാം.
വൺ
ഇനി എന്താ രസം എന്നറിയോ? ഇത് താഴത്താണ് ഇതിൻ്റെ സംഭവങ്ങൾ മുഴുവൻ. ഏ ആ ഓക്കെ ഓക്കെ. സുഹൃത്തുക്കളെ, ക്യാമറ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്നറിയോ? ഇത്ര താഴത്തേക്ക് പോകണം. അപ്പോൾ യു ഇത് യു എസ് എസ് ആറിൻ്റെ കാലത്ത് ഉണ്ടാക്കി ആയിരത്തി തൊള്ളായിരത്തി
അറുപത്താറ്.
അറുപത്താറ്. ഒന്നര എഴുപത്തെട്ടല്ലേ ഈ പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് ഉറപ്പിക്കോ?
ഞാൻ ഗൂഗിൾ നോക്കിയായിരുന്നു.
ആ
ഗൂഗിൾ നോക്കി പിന്നെ കുറഞ്ഞു.
ആ,
ഒന്നര അറുപത്തി ഛേ ഇന്നലെ എഴുപത്തെട്ട് പറഞ്ഞേ, ഇന്ന് എത്ര പറഞ്ഞത്?
എഴുപത്തെട്ടാറ്, അറുപത്താറാണ്.
ഇന്ന് അറുപത്താറ്. ഏതോ ഒന്നാണ്.
ഇനി നാളെ കുറയും.
ഇല്ല ഇല്ല ഇല്ല, ഇനി കുറയൂല.
ആ ഇനി കുറയില്ലല്ലോ. ഇതിപ്പോ സംഭവം ആൾക്കാർ കേൾക്കണ്ടാവും, ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ ഇവരുള്ളതുകൊണ്ട് ഒന്നും റിസർച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറയുന്ന എല്ലാ ഇവിടുത്തെ ഈ സാധനങ്ങളുടെയും ഉത്തരവാദിത്തം ഇവർക്കാണ്. എന്തായാലും അത്രയും വർഷം പഴക്കമുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ ഇതിൽ നോക്കി ഇത്രയും താഴത്തേക്ക് നോക്കി, ഇത്രയും താഴത്തേക്ക് ഇനി എത്തിയിട്ടില്ല. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് എടുക്കും എത്താൻ. അതാണ് അവസ്ഥ അല്ലേ? ഓക്കെ, നമ്മൾ എത്ര മേലെന്നാ വരുന്നത്. Hi.
What's up? What's up?
ആ
What's up? What are you doing?
just vlogging
Okay, about what?
about this place, Georgia.
First time visiting?
Yes.
Nice, nice.
So നമ്മളിതാ
Go Tavisuplebi Street.
Pardon?
Tavisuplebi, Liberty Square.
Okay okay yeah
Liberty Square,
You was there?
Oh.
It's much to see.
Okay okay. എന്താ?
Galeria Square.
Liberty.
Yeah yeah
Yeah okay okay.
Everything is there. By steps, like twenty meters.
Will go will go will go there. Okay, നമ്മളടുത്ത് ഒരു ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ. Yes yes
Give me your username, I will see.
okay.
Say, can I take you video too?
From where? Yeah, okay. I I will give you my Instagram.
Oh, wait, wait. First, uh, video.
Okay. <laughs>
Say, it's like a Russian uh, word, like, uh, it's like cheering up people. Okay?
Uh What what?
sharing.
First, you can record me and after I record you. I'm from Zugdidi, I'm Luca. I'm uh, eighteen years old. This is my new friend. What's your name, bro?
My name is Doctor Uzair.
Doctor Ruzer.
Yeah yeah.
Doctor Luca.
<laughs>
Now.
Liberty എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ കേട്ടോ പോണത്. ഇവിടെ നമ്മൾ മെട്രോ കാത്തൊക്കെയാണ്.
മൂപ്പര് ഇവിടെ ജോർജിയക്കാരെ തന്നെയാണ്. ആള് നമ്മളെ യൂട്യൂബൊക്കെ വാങ്ങി സംസാരിച്ചു. ആദ്യമായിട്ടാണ് ഒരു ആദ്യമായിട്ടാണ് ഇന്നൊരു ഇന്നൊരു ജോർജിയക്കാരൻ വന്നിട്ട് സംസാരിക്കണേ. ബ്രേസ്ലെറ്റ് ഒക്കെ കൊടുത്തിട്ടോ ഓരോ ഓർക്കാരെന്ന് പറഞ്ഞിട്ട്. നൈസ് മനുഷ്യൻ. This is for your memory.
ഈ ഏരിയ കുറച്ച് സീനാ.
ഏ ഞാൻ ജോർജിയയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു നല്ല മനുഷ്യനെ പരിചയപ്പെടുന്നത്. ഇവരൊരു ഗിഫ്റ്റ് കൊടുത്ത ആള് ആള് കുറേ അഡ്വൈസും തന്നു കേട്ടോ. വീഡിയോ എടുക്കുമ്പം അത് ശ്രദ്ധിക്കണം, ഇത് ശ്രദ്ധിക്കണം, കുറേ ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യമായിട്ടാണ് ഉസ്ബക്കിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട് പല മനുഷ്യന്മാർ വന്ന് പരിചയപ്പെടലും ഫോട്ടോ എടുക്കലും. പക്ഷേ ജോർജിയയിൽ ഫസ്റ്റ് ടൈം നല്ലൊരു മനുഷ്യനല്ലേ. അല്ലോ റബ്ബേ, ഇത് ഓടി കയറണേ കുറച്ച് പണിയാ. പിന്നെ ഏകദേശം നമുക്ക് ഹായ് ഒരു കിലോമീറ്ററോളം മേലേക്ക് പോകണമായിരിക്കും പോവാണ്ട്. അങ്ങനത്തെ സ്ഥലമാണ്. എപ്പോഴും മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ തിരിച്ചിടാനോ ഓനക്ക് കിട്ടിയ ഗിഫ്റ്റിനെ കുറിച്ച്.
അറിയില്ല.
പക്ഷെ നല്ലൊരു മനുഷ്യൻ അല്ലേ?
വിശകലനം.
അതെ, ആദ്യമായിട്ട് ഇത്ര നല്ല മനുഷ്യൻ.
ഏ അതാണ് എൻ്റെ കൂടെ നടക്കുമ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും സംഭവിക്കും. ഇവനാണ് ഇവൻ്റെ വാച്ച് കളഞ്ഞു പോയൊരു സങ്കടത്തിലൊക്കെയാണ് അല്ലേ?
ആ അതെ അതെ, യെസ്.
അതാണ്
അപ്പോ
നല്ല നല്ല മനുഷ്യന്മാർ പോണ സ്ഥലത്താണല്ലോ നല്ല മനുഷ്യന്മാർ വരിക.
അതെ അതെ, എങ്ങനെയും പറയാം.
നിങ്ങൾക്ക് റോട്ടുമ്മ ഇറങ്ങിയിട്ട് എത്ര ആണ് വീഡിയോ എടുക്കാം?
ഇതാ ഞാനിതാ റോട്ടുമ്മലാണ് കേട്ടോ.
ഇറങ്ങിക്കോളി,
ഛേ റോട്ടുമ്മലല്ല, ലിബർട്ടിയിലുള്ളത്. ഈ ചെങ്ങ എൻ്റെ ഒക്കെ തെറ്റിക്കളയോ. ആ റോട്ടിലിറങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ അവിടെ. അപ്പൊ ഇതാണ് ലിബർട്ടി എന്ന് പറഞ്ഞ സ്ഥലം. എൻ്റെ റബ്ബേ, സോറി, ഇന്നെ വന്നിട്ട് ഇടിച്ചിട്ട് ഇന്നെ നോക്കി പേടിപ്പിക്കാം. ഏതാ ഈ കാർഗോ? ആ കാർബോർഡിൻ്റെ വെട്ടിയോടെ കാർഗോ.
ഇതിൽ കൂടെ നടക്കാം. നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി.
ഇപ്പം ഇവിടെ എന്താ സംഭവം എന്നറിയോ? ഇവിടെ പ്രൊട്ടസ്റ്റാണ്. ഈ സാധനം എന്താണ്? ആ ഇതെന്താ അവര് പാർലമെൻ്റാണ് അത്?
ഏത്?
ആ ബിൽഡിങ് എന്താ?
ഇല്ലല്ല, പാർലമെന്റ് ഒന്നല്ല.
ഏ
എങ്ങണ്ട് ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഒരെണ്ണം. അങ്ങോട്ട് ഇറക്കാം.
അപ്പോൾ അതാ ഇവിടെ പ്രൊട്ടസ്റ്റ് ആയതുകൊണ്ടാണ് ഈ റോട്ടിലൊന്നും ഒരു വണ്ടി ഇല്ലാത്തത്. ഇപ്പം എന്താ വെച്ചാൽ
ഭയങ്കര റഷുള്ള റോഡാണ്, ഇവിടെ നടക്കാനേ പറ്റില്ല.
ആ
ഇപ്പൊ ഇവിടെ പൊട്ടോ
കണ്ടോ, അപ്പോൾ ഇതിവിടെ പോലെ പാർലമെൻറ്റും ഭരണസിരാ കേന്ദ്രങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഏ പക്ഷെ നല്ല രസമുള്ള സ്ഥലം. ഞാൻ ഇവിടെ ഇനി റൂം എടുത്തിരുന്നത് കേട്ടോ ആദ്യം. ഇവിടെ റൂം എടുത്തപ്പോൾ എന്നോട് ജോർജിയയിലുള്ള നമ്മളെ പരിചയമുള്ള ഒരാൾ പറഞ്ഞു ഇവിടെ റൂം എടുക്കണ്ട, കാരണം ഇവിടെ എപ്പോഴും പ്രോട്ടസ്റ്റും കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞു. അവിടെ ഉണ്ടോ? അവിടെ നല്ല ആൾക്കാർ നിൽക്കണുണ്ടോ? കുറേ ആൾക്കാർ അവിടെ.
അവിടേക്ക് പോണ്ട തടിട്ടു.
പോലീസുകാർ ലാത്തി വീശിയാൽ നമുക്ക് ലാത്തിൻ്റെ ഏറ് കിട്ടും. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകണില്ല. പക്ഷെ ആ സ്ഥലം അടിപൊളിയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇങ്ങനെ ജോർജിയയിലെ ഇങ്ങനെ ജോർജിയയിലെ തിരക്കേറിയ ഒരു സ്ഥലത്ത് കൂടെ പോകാൻ പറ്റുമോ സെക്യൂർ ബൈക്ക്? ഇല്ലല്ലോ.
ഞങ്ങളിവിടെ ഇവിടെ നിങ്ങൾ ഒരു രണ്ടു മൂന്നാല് ഇവിടെ ഫുൾ ലൈറ്റ് വരും ക്രിസന്റിന്റെ ഫുൾ ലൈറ്റ്.
ഏ ഇത് അടിപൊളിയിട്ട് നമുക്കിതാ വലിയൊരു ഹൈവേയുടെ നടുവിലൂടെ നടക്കാൻ പ്രൊട്ടസ്റ്റ് ചെയ്തോണ്ട്.
നിങ്ങൾ അവിടെ കാണിച്ചു, അതാണ്
അത് വേണ്ട, അവിടേക്ക് പോയാൽ അടിയിട്ടില്ല. വാ നമുക്ക് ഇങ്ങോട്ട് പോവാം. അവിടെയാണ് പ്രൊട്ടസ്റ്റ് ഉള്ളത്. ഇതെന്താ സാധനം ഈ കാണണേ?
Liberty square.
ആ, ഇതാണ് ലിബർട്ടി സ്ക്വയർ ജോർജിയയിൽ.
ലൈറ്റ് ഉണ്ട്.
ഇവിടെ എന്നാ മദർ ഓഫ് ജോർജിയ?
അതാ അപ്പുറത്ത് ബാക്കിലേതാ മദർ.
മദർ
ആ, നമ്മൾ ഇന്നലെ ട്രെയിൻ കയറി പോയ അവലാബാരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നമുക്ക് കാണാനുള്ള അതേ മദർ ഓഫ് ജോർജിയ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ബാക്കിലുണ്ട് ഈ വലിയ സ്റ്റാച്ചുവിൻ്റെ ബാക്കിൽ ചെറിയൊരു സ്റ്റാച്ചു കാണുന്നുണ്ടോ? അതാണ് മദർ ഓഫ് ജോർജിയ.
അവിടത്തെ വലുതാ.
ഏ ആ അതെ, ഇപ്പം ചെറുതാണ്. നിങ്ങൾ തഗ്ഗ് തുടങ്ങിയല്ലോ.
നിങ്ങളോടോ?
എന്നിട്ട് പറ, എങ്ങനെയുണ്ട് ജോർജിയ?
ജോർജിയ ഇതുവരെ അടിപൊളി.
അല്ലേ ഫുൾ സെറ്റ്.
വിന്ററിൽ വന്നു.
അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ ആൾക്കാർ നടക്കണമെന്ന് ഇവർക്ക് പ്രശ്നമില്ല പോലീസുകാർക്ക്?
ഇല്ല, ഇവിടെ ഇപ്പൊ റോഡ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പൊ അവിടെ ആ റോട്ടിലാണ് നഷ്ട ആൾക്കാര്.
അത് പോലീസുകാരല്ലേ തടഞ്ഞത് അല്ലേ?
ആ ആ അവിടെ ആൾക്കാരിറങ്ങി റോട്ടുമ്മേ, അപ്പൊ വണ്ടി പോകാൻ പറ്റൂല.
അപ്പോൾ ലാത്തി ചാർജ് ഇല്ല അവിടെ?
കുറച്ച് കഴിഞ്ഞാ ഉണ്ടാവും.
ഉണ്ടാവും.
അറിയില്ല, ഞങ്ങൾ ഞങ്ങൾ പിന്നെ ഈ സ്ഥലത്തേക്ക് വരലില്ല.
എവിടെ നിങ്ങൾ വെറുതെ തള്ളന്നെ.
ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് പിന്നെ വരലില്ല.
ഇതിപ്പോ ആ ആ
പ്രൊട്ടസ്റ്റാന്ന് പറഞ്ഞാൽ അടിട്ടിയാലോ. ആ നിങ്ങളുണ്ടാകുമ്പോ ഒരു ധൈര്യമല്ലേ.
ഇന്ന അടിപൊളിക്കാനുള്ള പരിപാടി. അപ്പൊ ഇതാണ് ലിബർട്ടി സ്ക്വയർ.
ഉം അങ്ങോട്ട് അവല
എന്താ മറ്റേ ഡയലോഗ് അറിയാത്ത? എന്നിട്ട് സ്ക്വയർ ഒന്നും കാണില്ലല്ലോ എന്നുള്ള.
വേറെ ഇത് നിങ്ങളല്ലേ പറയണ്ടേ, ഞങ്ങളോടല്ലേ
ആ
ഓ അത്
ചോദിക്കണ്ടേ? ഔ ഇച്ചിരി കൂടിപ്പോയി.
എടാ പറയുമ്പോൾ ഇത് സർക്കിളല്ലേ?
ആ അതെ അതെ.
പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ ക്യാമറയും കൊണ്ടുപോയി കണ്ട് ആകെ പ്രശ്നമായി. എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ?
കുട്ടി
കുട്ടി കുട്ടി കുട്ടി.
ചെറിയ ബേബി,
അയ്യോ നോക്കി.
തൂക്കിയുണ്ട് ആ കരയുന്നു.
അത് രസമുള്ള സ്ഥലം അല്ലേ?
ഉം
അപ്പോൾ ഇതാണ് ലിബർട്ടി സ്ക്വയർ.
ഇതിന്റെ അപ്പുറത്താവില്ല. അപ്പൊ
അതെ, അപ്പുറത്ത് അവലാബാരി. അതാണ് കേട്ടോ മദർ ഓഫ് ജോർജിയ. ചെറിയൊരു വൈറ്റ് ഉണ്ടോ?
ക്ലോക്ക് ടവറിന്റെ അവിടെ പോയാലേ?
ഏ
കുറച്ച് നടക്കാണ്ട്.
ക്ലോക്ക് ടവർ
അതെവിടെ നടക്കാണ്ടോ?
കുറച്ച്
നമ്മൾ ഭക്ഷണം കഴിച്ചോണ്ട് നടക്കാറ് ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടുണ്ട്.
എന്നാ നടക്കല്ലേ?
നടക്കാം നടക്കാം.
നിങ്ങൾ പറഞ്ഞാ നമുക്കാണ്.
ഏ അവിടെ എന്തല്ലേ?
ഓർമ്മയില്ല, അവിടെ രാവിലെ അടിപൊളി.
അപ്പോൾ രാവിലെ പോയാ പോരെ?
ആ എന്നാ അങ്ങനെ പോ.
ആ നമുക്ക് ഒരു ദിവസം രാവിലെ കാണിക്കാം. അപ്പം ഞാനിതാ എന്ത് ചെയ്യാന്നറിയോ, നമ്മൾ തിരിച്ചു പോവാണ്, ലിബർട്ടി സ്ക്വയറിന് തിരിച്ചു പോവാണ്. പന്ത്രണ്ട് മണി വരെ മെട്രോ കിട്ടും. അപ്പോൾ ഇവിടെ സമയം ഏകദേശം പതിനൊന്ന് നാൽപ്പത്തഞ്ചായി. എനിക്കൊരു ഫോൺ വന്നു, അതിലിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുറേ സമയം സംസാരിച്ചു. അപ്പോൾ ഇവരില്ലേ, ഇവർ ഇവരെ റൂമിൽ പോവാണ്, സമയം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി എന്താ ചെയ്യാം, നാളെ സംസാരിക്കാം, അതായത് നാളെ കാണിക്കാം.
നാളെ.
Okay.
Doctor Expert Edulinks. Be a doctor. By doctors.